അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ noorehabeebe തങ്ങളുടെ കൂടെയുള്ള മക്കളെക്കുറിച്ച് മക്കളെ പറ്റി വിവരങ്ങൾ പറഞ്ഞുകൊണ്ട് സംസാരിച്ചിരുന്നു. അൻപത്തിനാല് മക്കളുണ്ട്. അത് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസുമായിട്ട് നമ്മളെ പൊന്നാനി യൂട്യൂബറുടെ വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വേറെ വീഡിയോ വരാനുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. തങ്ങൾക്ക് ആ മക്കളെ എവിടുന്ന് കിട്ടിയതാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിൽ നമുക്ക് മനസ്സിലാവും. കാരണം ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ ഇമോഷണലായിട്ട് ചിന്തിപ്പിക്കുന്ന, സങ്കടങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരുന്ന ഒരു വീഡിയോ മാ വീഡിയോ കൂടിയാണ്. മാത്രമല്ല, ഈ വീഡിയോ കാണുമ്പോൾ എത്ര തന്നെ വിമർശനങ്ങളുണ്ടെങ്കിലും തങ്ങൾ ആ ഒരു ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് അഭിമാനം തോന്നുന്ന ഒരു നിമിഷമാണ്. കാരണം ഇതിലൊരു വീഡിയോ ഞാനിതിൻ്റെ കൂടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓരോ ഉമ്മമാർ അവരുടെ സങ്കടങ്ങൾ പറയുന്നൊരവസ്ഥ, അഥവാ ആ മക്കളെ എങ്ങനെ തങ്ങളെ മക്കളെന്ന് തങ്ങൾ പറയാൻ കാരണം എന്താണ് എന്നുള്ളത് നമുക്കിതിൽ നിന്ന് മനസ്സിലാവും. അത് ഓരോ മക്കളെയും അവരെ ഏറ്റെടുക്കുന്ന ഒരവസ്ഥ, അവരെ ഉപ്പമാർക്ക് എന്ത് സംഭവിച്ചു എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോഴുള്ളൊരവസ്ഥ, ഈ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് ആ വീഡിയോ നമുക്ക് മനസ്സിലാവും. ഇൻഷാ അല്ലാ ഞാനൊക്കെ നീട്ടി പറയുന്നില്ല. ഇൻഷാ അല്ലാ ആ വീഡിയോ ആണ് ഇവിടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ വീഡിയോയിൽ മാക്സിമം സ്ത്രീകളെ ഭാഗം കവർ ചെയ്തിട്ടുണ്ടെങ്കിലും ചില ഭാഗത്ത് സ്ത്രീകളെ മുഖം കാണുന്നുണ്ടോ സംശയമുണ്ട്. മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാവരും ക്ഷമിക്കുക. ഇൻഷാ അല്ലാ വീഡിയോ ഞാൻ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
സാജിദ സാജിദ മൊറയൂരാണ്.
എവിടെ? സാജിദ മൊറയൂർ അല്ലേ? എത്ര മക്കളാ?
എനിക്ക് മൂന്ന് മക്കൾ.
മൂന്ന് മക്കളല്ലേ? പെൺകുട്ടികള് ചെറുത് അല്ലേ മോളല്ലേ?
പെൺകുട്ടി ചെറുത് മോൾ.
ഭർത്താവ് എങ്ങനെ മരിച്ചത്?
ഭർത്താവ് മരിച്ചത്. അയാൾ മദ്യപാനിക്കാണ്. അങ്ങനെ കുടിച്ച്.
ആ ഭർത്താവ് കുറച്ച് വിഷമം അൽഹംദുലില്ലാ മരണപ്പെട്ടു. അല്ലാഹു ഖബർ വിശാലായി കൊടുക്കട്ടെ കേട്ടാ. നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. ആ നിങ്ങളുടെ സ്ഥലം എവിടെ?
തിരൂര്.
തിരൂര് അല്ലേ? ഭർത്താവ് മരണപ്പെട്ടുക്കണോ?
ആ,
എത്ര മക്കളാ?
രണ്ട് മക്കള്.
രണ്ട് മക്കളല്ലേ? പെട്ടെന്ന് മരിച്ചതാണോ?
അല്ല, ക്യാൻസർ ചെയ്തു.
ക്യാൻസർ. അള്ളാഹു ഖബർ വിശാലായി കൊടുക്കട്ടെ. അപ്പൊ ആ മക്കൾക്കുള്ളത് നമ്മൾ എന്തുണ്ട് ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടാ. താത്താന്റെ സ്ഥലം എവിടെ?
സുനീർ റോബറ റോബറാണ്.
ഇങ്ങനെ ശരിക്കും ഓർമ്മ അല്ലേ? ഭർത്താവ് മരിച്ചിട്ടുണ്ട് അല്ലേ?
ഭർത്താവ് മരിച്ചതാണ്.
എത്ര വർഷമായി?
ഇപ്പൊ എട്ട് മാസമായി.
എട്ട് മാസമായില്ലേ? പക്ഷെ ജീവിക്കാൻ വിഷമാണ്,
ആ, ഞാൻ വാടകപ്പരിയിലൊക്കെയാണ്.
വാടകപ്പരിലാണ്, ഒരു വഴിയില്ല. അൽഹംദുലില്ലാ. എത്ര രണ്ട് മക്കളാ?
മൂന്ന് മക്കളുണ്ട്.
മൂന്ന് മക്കളുണ്ട് അല്ലെ? ഇൻഷാ അല്ലാ ഇവരെയും നൂറെ ഹബീബിന്റെ കുടുംബം ഇവര് മക്കളെ ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. ഇവരല്ല, ഇവരെ മക്കളെ ഇൻഷാ അല്ലാ കൊടുക്കേ. ആ എവിടെ സ്ഥലം?
തിരൂര്.
തിരൂര് അല്ലേ? ഭർത്താവ്
ഭർത്താവുണ്ട്, പേരക്കുട്ടികളാ.
പേര മക്കളാണല്ലേ? മോളെ മാപ്പിള മരിച്ചു, മോ മരിച്ചു അല്ലേ?
മോന്.
എത്ര മക്കളാ?
രണ്ടാള്.
ചെറിയ കുട്ടിക്ക് വയസ്സ്
ഒരു ചെറിയ കുട്ടിക്ക് അഞ്ചര വയസ്സ്.
അഞ്ചര വയസ്സ് അല്ലേ? ഇൻഷാ അല്ലാ ജീവിക്കാൻ വിഷമാണല്ലേ?
ആ.
അപ്പൊ ആ കുടുംബത്തെ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. ആ നിങ്ങള് ആയിഷാബില്ലേ?
ഐഷാബി.
ആരെ മക്കൾക്ക്?
ആങ്ങളുടെ മോൾ.
ആങ്ങളന്റെ അല്ലേ? എത്ര മക്കളാ?
രണ്ട് മക്കൾ.
രണ്ട് മക്കളാ. ആങ്ങളെങ്ങനെ മരിച്ച്?
ആങ്ങളല്ല, മരുവനാണ്.
മരു നിങ്ങളും ആ എങ്ങനെ മരിച്ച്?
അറ്റാക്ക്.
അറ്റാക്കില്ലേ? എത്ര വയസ്സിലെ മരിച്ച്?
കുട്ടികൾക്ക് മൂത്ത കുട്ടിക്ക് പതിനൊന്ന് വയസ്സായി.
നേരോ? ഇൻഷാ അല്ലാഹ് ആ കുടുംബത്തിൽ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ.
ചെറിയ കുട്ടിക്ക്.
കൊടുക്ക്.
ഹഫ്സത്ത് പൊന്നാനി.
അഫ്സത്ത് പൊന്നാനി. എത്ര മക്കളാ?
മൂന്ന് പെൺകുട്ടികൾ.
മൂന്ന് പെൺകുട്ടികള്. ഭർത്താവ് ഇങ്ങനെ കൂടി ഏ ഡയാലിസിസ് മരിച്ചു അല്ലേ?
ഡയാലിസിസ് മരിച്ച്. ഡയാലിസിസ്.
അവസ്ഥ മോശമാണ്.
ആ വാടക.
ഇൻഷാ അല്ലാഹ് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. സ്ഥലമാണ് നമ്മൾ സ്ഥലം തരും, കുടുംബത്തിനുമാണ് നമ്മൾ എല്ലാ മാസവും ഒരു പൈസ തരും കേട്ടോ.
പേര് ഹസീന.
പേര് ഹസീന. സ്ഥലം
സ്ഥലം നമ്മൾ ശരിക്കും വേലിക്കാടാണ് ഇരിക്കുന്നത്.
ആ വാടകയ്ക്ക് താമസിക്കുന്നത്.
ഇപ്പോൾ കടമ്പഴിപ്പുറത്ത് വാടകയ്ക്ക് താമസിക്കും.
സ്ഥലം ഉണ്ടോ?
ഇല്ല, സ്ഥലം
സ്ഥലം ഞാൻ തരാന്ന് പറഞ്ഞ നിങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
അവിടെയാണെങ്കിൽ അവിടെയാണെങ്കിൽ ഇരിക്കണം.
ഇങ്ങനെ പിടിക്കേ. ആ ആ എത്ര ഭർത്താവ് മരിച്ചിട്ട് എത്ര മാസമായി?
കടമ്പഴിപ്പുറ വേലി. ഇപ്പം ഇന്നത്തേക്ക് നാല് മാസം ഇരുപത് ദിവസമായിട്ടുള്ളൂ.
ഭർത്താവ് മരിച്ചിട്ട് നാല് മാസം ഇരുപത് ദിവസമായിട്ടില്ല. എങ്ങനെ മരിച്ച്?
പള്ളിപ്പണിയിൽ വാർപ്പിൻ്റെ ഇടയിൽ നിന്ന്
വാർപ്പിന്റെ മുകളിൽ നിന്ന് വീട് മരിച്ചതാണ്. നാ എത്ര മക്കളാ?
മൂന്ന് മക്കൾ.
മൂന്ന് മക്കളാണ്. ജീവിക്കാൻ വിഷമാണോ? ജീവിക്കാൻ ഒരുപാട് വിഷമാണ്. ഇൻഷാ അല്ലാഹ് നൂറാബിന് മുത്തുമണികള് അത് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കേട്ടോ. നമ്മൾ കഴിയുന്നത് പോലെ നമ്മൾ സഹായിക്കും എല്ലാ മാസവും കേട്ടോ.
ചെർപ്പുളശ്ശേരി.
ചെറുപ്പുള്ളശ്ശേരി അല്ലേ? ഭർത്താവ് മരണപ്പെട്ടിക്കണ്. എത്ര മക്കളാ?
രണ്ടാളാ.
രണ്ടാളല്ലേ? രണ്ട് മക്കളാണ്. ഭർത്താവ് മരിച്ചു മരണപ്പെട്ടു. പെട്ടെന്ന് മരിച്ചതാണോ?
ലിവർ സിറോസ്.
ലിവറിന് അല്ലേ? വിഷമാണ് ജീവിക്കാൻ അല്ലേ? നമ്മളെ കൂടെ കഴിയുന്ന നല്ലൊരു സംഖ്യ നമ്മൾ എല്ലാ മാസവും അവിടെ എത്തുട്ടോ. ഇവിടെ വന്ന് വാങ്ങേണ്ടി വരും കേട്ടോ. ആ മുനീറ.
മുനീറ.
സ്ഥലം പാങ്ങല്ലേ?
പാങ്ങ്.
ഭർത്താവ് മഞ്ഞപ്പിത്തായി മരിച്ചു.
മഞ്ഞപ്പിത്തായിട്ട് മരിച്ചു.
എത്ര മക്കളാ?
രണ്ട് മക്കൾ.
രണ്ട് മക്കള്. ഭർത്താവ് മഞ്ഞപ്പിത്തായിട്ട് മരിച്ചു. ഒരു ഗതി ജീവിക്കാന് ജീവിക്കൊരു മാർഗമില്ല കേട്ടോ.
മാർഗമില്ല.
അള്ളാഹു സന്തോഷം നൽകട്ടെ. നമ്മളൊരു മാസം നല്ലൊരു സംഖ്യ വെച്ച് തരൂട്ടോ.
ഹസീന.
മൈക്ക് വർക്ക് ചെയ്യുന്നില്ല. ഹസീന അല്ലേ? സ്ഥലം ഇവിടെ?
പന്തല്ലൂര്.
ഹസീന പന്തല്ലൂരിൽ.
പന്തല്ലൂര്.
ഭർത്താവ് ആക്സിഡന്റിൽ മരിച്ചില്ല.
ആക്സിഡന്റിൽ മരിച്ചതാണ്.
എത്ര മാസമായി? വർഷം?
ഒരു വർഷമായി.
ഒരു വർഷല്ലേ? ജീവിക്കാൻ വിഷമാണ്.
വാടക വീട്ടിലാണ്, വീടുമില്ല.
വാടക വീട്ടിലെ സ്വന്തമായിട്ട് വീടുമില്ല ഇല്ല അല്ലേ? ഒരു മാസം അൽഹംദുലില്ലാ നമ്മൾ നമ്മളെ കൂടെ കയ്യിൽ സംഖ്യ നല്ല തരൂട്ടാ.
അൽഹംദുലില്ലാ.
കൊടുക്കേ.
സജന തൂര്.
ഏ സജന തൂവൂര് അല്ലേ?
സജന തൂര്.
ആ മൈക്കം ഇങ്ങോട്ട് തിരിച്ചു വെച്ചാൽ മതി. ആ പറ. എത്ര മക്കളാ?
മൂന്ന് മക്കൾ.
മൂന്ന് മക്കള്. ചെറിയ കുട്ടിക്ക് എത്ര വയസ്സാ?
പത്ത്. പത്ത്.
പത്ത് വയസ്സ് അല്ലേ? അപ്പോ ഭർത്താവ് എത്ര വർഷമായി?
മരിച്ചു. ആറ് മാസം.
ആറ് മാസം. എന്റെ അസുഖം?
ക്യാൻസർ.
അള്ളാഹു ഖബർ വിശാലാക്കട്ടെ. നിങ്ങൾക്കും ഒരു മാസം അൽഹംദുലില്ലാ ഒരു സംഖ്യ തരും. ട്ടാ.
പൈസ കാളികാവ്.
കാളികാവ് അല്ലേ? ഭർത്താവ് എത്ര വയസ്സില്?
മുപ്പത്തേഴ് വയസ്സ്.
ഇപ്പൊ എത്ര വയസ്സായി മരിച്ചിട്ട്? എത്ര വർഷമായി?
ഒരു വർഷം.
ഒരു വർഷം. മക്കള് രണ്ടല്ലേ?
രണ്ടാൾ.
ജീവിക്കാൻ ഒരു മാർഗമില്ല.
ഒരു മാസം.
പക്ഷെ അള്ളാഹ് ആ മക്കളെ നോക്കാനുള്ളത് നമ്മൾ തരും മാസം ട്ടാ.
റഷീദ.
റഷീദ അല്ലേ?
ചെർപ്പുളശ്ശേരി.
റഷീദ ചെറുപ്പുള്ളശ്ശേരിയിൽ. എത്ര മക്കളാ?
മൂന്നാൾ.
മൂന്ന് മക്കളല്ലേ? ഭർത്താവ് മരിച്ചിട്ട് നാല് കൊല്ലായി.
നാല് കൊല്ലം.
ജീവിക്കാൻ ഒരു ഗതിയില്ല, വസ്തു വിഷമാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങളെ കൊണ്ട് കഴിയുന്നൊരു സംഖ്യ ഇൻഷാ അല്ലാഹ് തരൂട്ടാ. ആ പള്ളിക്കുറുപ്പ്. എത്ര മക്കളാ? മൂന്ന് മക്കള്, പൈത മക്കളാണ്. വിഷമാണ് അല്ലേ? ഇൻഷാ അല്ലാ. അള്ളാഹു എന്ത് ചെയ്യട്ടെ, നിങ്ങളെ മൂന്ന് മക്കളാണ്, അവസ്ഥ വളരെ മോശമാണ്. ഇൻഷാ അല്ലാ ഒരു മാസം നമ്മളെ കൊണ്ട് കഴിയുന്ന സംഖ്യ തരൂട്ടാ. ഏ അസീന ചളവറ.
സീന ചളവറ.
എത്ര മക്കളാ?
മൂന്ന് മക്കൾ.
മൂന്ന് മക്കളല്ലേ. ജീവിക്കാന്
ഒരു
ഒരു ഗതിയില്ല.
പണിക്ക് പോയെന്ന് പോവാൻ പറ്റും.
പണിക്ക് പോയതിപ്പോ പണിക്ക് പോകാനില്ല. വീടൊക്കെ ഉണ്ടോ? വീടുണ്ടല്ലേ. നാല് മക്കളെ പോറ്റ വയ്യില്ല, വളരെ വിഷമമാണ്. അപ്പൊ ഇൻഷാ അല്ലാ ആ കുടുംബത്തെ നോക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നൊരു സംഖ്യ നമ്മൾ മാസം തരും കേട്ടോ. സ്ഥലം എവിടെ?
ജുമൈലത്ത് പറവണ്ണ.
ജുമൈലത്ത്. ഏ പറവണ്ണ.
പറവണ്ണ.
എത്ര മക്കളാ?
രണ്ട് കുട്ടികൾ.
ഭർത്താവ് മരിച്ചിട്ട് എട്ട് മാസമായില്ലേ?
എട്ട് മാസമായി.
ഇൻഷാ അല്ലാ നൂറാബിന് മുത്തുമണികളെ കൊണ്ട് കഴിയുന്നൊരു സഹായം ഞങ്ങൾ ചെയ്യും. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടാ. എല്ലാ മാസം ഉണ്ടാവും കേട്ടോ.
റസിയ.
ആ എത്ര മക്കളാ?
പൂമഞ്ചിറ. ഒരാള് ഭർത്താവ് മരിച്ചിട്ട്
ആ മരിച്ചിക്കണേ. എത്ര വർഷമായി?
അഞ്ച് മാസമായത്.
അഞ്ചു മാസമായിട്ടുള്ളില്ല. ജീവിക്കാന് ഒരു കഴിവില്ല അല്ലേ?
വലിയ വഴിയൊന്നുമില്ല.
ഇൻഷാ അല്ലാ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നമ്മളെ കൊണ്ട് കഴിയുന്നൊരു സംഖ്യ നമ്മൾ തരും കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാ നമുക്ക് നിങ്ങളൊക്കെ പറയാനുള്ള എന്താ അറിയോ, ഈ കാണുന്നതൊക്കെ വിധവകളാണ്. ഈ ഇങ്ങനെ കാണിച്ചത് എന്തിനാ അറിയോ? നാട്ടുകാർ തരുന്ന പൈസയാണ് ഇവർക്ക് നമ്മൾ കൊടുക്കുന്നത്. നാട്ടുകാർ തരുന്ന പൈസയാണ് ഇവർക്ക് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ അതെന്ത് ചെയ്യണം? നാട്ടുകാർ എന്ത് ചെയ്യണം? അറിയണം. അപ്പൊ ഇരുപത്തൊന്ന് കുടുംബമുണ്ട്. ഈ ഇരുപത്തൊന്ന് കുടുംബത്തിനും നമ്മൾ എല്ലാ മാസവും ഒന്നാം തീയതി അയ്യായിരം പല ആൾക്കും പല രീതിയിൽ നമ്മൾ ഇൻഷാ അല്ലാഹ് കൊടുക്കുന്നുണ്ട്. അള്ളാഹു സഹായിച്ച എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നിങ്ങൾ തങ്ങൾ പാപ്പൊക്കെ ദ്വാരക്കൂലേ? ഏ ദ്വാരക്കൂലേ? ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈ മക്കളെ മരിക്കുന്നത് വരെയൊക്കെ ഈ കുടുംബത്തിന്റെ മക്കളെയൊക്കെ നോക്കാൻ ഇവരൊക്കെ കെട്ടി ഇവരൊക്കെ പിന്നെ ഭർത്താക്കന്മാരെയൊക്കെ മക്കളെയൊക്കെ കെട്ടിച്ചുള്ള സമ്പത്ത് അള്ളാഹു നമുക്ക് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ഒരാളെ മുന്നിലും നിങ്ങളൊന്നും ഒരാളെ മുന്നിൽ ചെന്ന് കൈ നീട്ടരുത് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ വലിയ പ്രശ്നം ഹോസ്പിറ്റൽ കേസൊക്കെ വരുമ്പോൾ നിങ്ങൾ നേരെ എന്ത് ചെയ്താൽ മതി, തങ്ങൾ പാപ്പാത്ത് വന്നാൽ മതി കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒരാളെ മുന്നിലും ഒരാളെ മുന്നിലും ചെന്ന് കൈ നീട്ടേണ്ട ഗതികേട് അള്ളാഹു ഇവർക്ക് കൊടുക്കാതെക്കട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇവരൊക്കെ നമ്മൾ ഏറ്റെടുത്തിട്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു സംഖ്യ ഇൻഷാ അല്ലാഹ് മാസം മാസം നമ്മൾ കൊടുക്കും. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇനി ഇത് ആളുകൾ വിമർശിക്കുവോ, ഓലെ കാണിച്ചു അങ്ങനെ എങ്ങനെയെന്ന്. ജനങ്ങൾ തരുന്ന പൈസയാണ്. അപ്പോ ഇവരെ കാണിക്കണം ഇൻഷാ അല്ലാഹ്. ഇനി എത്തിയ മക്കളെ സഹായിക്കാൻ നിങ്ങൾക്ക് സഹായിക്കാട്ടോ. നിങ്ങൾക്കും ഇൻഷാ അല്ലാഹ് എന്ത് ചെയ്യാം, സഹായിക്കാം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. പിന്നെ വിമർശിക്കുന്നവർ വിമർശിച്ചു കൊണ്ടേയിരിക്കും, അതൊന്നും നമുക്ക് പ്രശ്നമില്ല. ഇവരാണ് നമ്മൾ കേട്ടോ. പിന്നെ മക്കളെ നമ്മൾ കാണിക്കുന്നില്ല കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.